Zion Classics T V news time.
നമസ്കാരം, Zion Classics T വിയിലേക്ക് സ്വാഗതം. മൂന്ന് പതിറ്റാണ്ടിനിടെ വത്തിക്കാന്റെ ഔദ്യോഗിക വെബ്സൈറ്റിന് പുതിയ മുഖം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചുകളിൽ സ്ഥാപിതമായതിനു ശേഷം വത്തിക്കാന്റെ ഔദ്യോഗിക വെബ്സൈറ്റ് ആദ്യമായി പുതുക്കി. പഴയ ഡിസൈന് പകരം മനോഹരമായ പുതിയ ഡിസൈൻ ഒരുക്കിയും മൾട്ടിമീഡിയ ഉള്ളടക്കവും മറ്റ് വത്തിക്കാൻ ഓഫീസുകളിലേക്കും ശുശ്രൂഷകളിലേക്കുമുള്ള ഓൺലൈൻ ലിങ്കുകളും പ്രധാനമായി ഉൾപ്പെടുത്തിയുമാണ് അപ്ഡേറ്റ് ചെയ്തിരിക്കുന്ന ഔദ്യോഗിക വെബ്സൈറ്റ് ജനങ്ങൾക്ക് ലഭ്യമായിരിക്കുന്നത്. അടിമുടി മാറിയ വെബ്സൈറ്റ് ഈ വാരാരംഭത്തിലാണ് ലോഞ്ച് ചെയ്തിരിക്കുന്നത്. വത്തിക്കാൻ വെബ്സൈറ്റിന്റെ ഹോം പേജിന്റെ മുകൾ ഭാഗത്ത് ലളിതമായ ഇളം നീല പശ്ചാത്തലത്തിൽ ലെയോ പതിനാലാമൻ പാപ്പയുടെ ബാനർ ചിത്രം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വത്തിക്കാൻ ഹോം പേജിന്റെ പഴയ പതിപ്പിൽ കാണപ്പെടുന്ന കാലഹരണപ്പെട്ട ഡ്രോപ്പ് ഡൗൺ മെനുകൾക്ക് പകരം ഒരു വലിയ ക്ലിക്ക് ചെയ്യാവുന്ന മജിസ്റ്റീരിയം ബട്ടൺ ഒരുക്കിയിരിക്കുന്നു. അതിൽ പാപ്പയുടെ ആപ്തവാക്യവും ചെറിയ ഐക്കണും ഉൾപ്പെടുന്നു. ഓൺലൈൻ സന്ദർശകർക്ക് പാപ്പയുടെ തയ്യാറാക്കിയ പ്രസംഗങ്ങളും മുൻകാല പ്രസംഗങ്ങളും വത്തിക്കാനെക്കുറിച്ചുള്ള അധിക വിവരങ്ങളും കണ്ടെത്താൻ സഹായിക്കുന്ന വിധത്തിലാണ് ഇതിന്റെ ക്രമീകരണം. പാപ്പയുടെ പരിപാടികൾക്കും ആരാധനാക്രമ ചടങ്ങുകളിലും ടിക്കറ്റുകൾ നേടുവാനും അപ്ഡേറ്റ് ചെയ്ത വെബ്സൈറ്റിലുള്ള സൗകര്യം വഴി എളുപ്പമാക്കിയിട്ടുണ്ട്. ലെയോ പതിനാലാമൻ മാർപ്പാപ്പയുമായും വത്തിക്കാനുമായും ബന്ധപ്പെട്ട ദൈനംദിന വാർത്തകളും കലണ്ടർ ഇവന്റുകളും Arabic, English, Chinese, French, German, Italian, Latin, Portuguese, Spanish എന്നീ ഒമ്പത് ഭാഷകളിൽ അപ്ഡേറ്റ് ചെയ്ത ഹോം പേജിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പുതിയ ഹോം പേജിൽ സഭാരേഖകൾ, ബൈബിൾ, കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥം, കാനോൻ നിയമസംഹിതകൾ, ഐക്യുമെനിക്കൽ കൗൺസിലുകൾ, കത്തോലിക്ക പ്രബോധനങ്ങൾ തുടങ്ങി നിരവധി കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്നതും ശ്രദ്ധേയമാണ്.
കൂടുതൽ ക്രിസ്തീയ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.